മലയാള മനോരമ കർഷക ശ്രീ കർഷക സഭ cherupuzha JMUP school ഇൽ TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
മലയാള മനോരമ കർഷക ശ്രീ കർഷക സഭ cherupuzha JMUP school ഇൽ TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
മേഖലയിൽ കൂടി നമ്മുടെ ചർച്ച മുന്നോട്ടേക്ക് പോകേണ്ട ഒരു വിഷയമാണ്. ഗൗരവമുള്ള പരിഗണന അർഹിക്കുന്ന ഒരു കാര്യമാണ്. വില നിലവാരം പിടിച്ചു നിർത്തുന്നതിനോ അതിനൊരു ഗ്യാരണ്ടി കൊടുക്കുന്നതിനോ നമുക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ വലിയ ടയർ കമ്പനികൾ malayoram മനോരമയിൽ വേദി നിൽക്കുമ്പോൾ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. വലിയ ടയർ കമ്പനികൾ അവരവർക്ക് അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. അവർക്ക് വിദേശത്ത് നമ്മൾ വരും, ഇവരുടെ കൃഷിക്കാരുടെ താല്പര്യം സംരക്ഷിക്കണമെന്ന് വ്യവസായ ലോബിക്ക് വലിയ നിലയിൽ നിർബന്ധമുണ്ടാവുന്നില്ല. നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ ഈ മലയോര മേഖലയിൽ നമുക്ക് നമ്മൾ വില കൊടുത്ത് വാങ്ങുന്ന പല പഴവർഗ്ഗങ്ങളും നമുക്ക് തന്നെ ഉണ്ടാക്കി ലാഭകരമായ രീതിയിൽ അത് വ്യാപാര മേഖലയ്ക്ക് കൊടുക്കാൻ സാധിക്കത്തക്ക രൂപത്തിലുള്ള വലിയ സാധ്യതകളുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ അദ്ദേഹം പറയുന്നത്. 10-ന് ശേഷം 2010-ഓടുകൂടിയിട്ടാണ് ആസിയം കരാറിൽ നമ്മുടെ രാജ്യം കൂടി ഭാഗവാക്കാകുന്നത്. അതോടുകൂടിയിട്ടാണ് വില നിർണ്ണയത്തിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ നിലയിലുള്ള പ്രശ്നങ്ങൾ റബ്ബർ മേഖലയിൽ നമ്മൾ നേരിടാൻ തുടങ്ങിയത്. ഇപ്പൊ തന്നെ റബ്ബർ ബോർഡിന്റെ പഠനങ്ങളിൽ പറയുന്നത് 250 രൂപയ്ക്ക് മുകളിലാണ് ഉൽപാദന ചെലവ്. ആ ഉൽപാദന ചെലവിന് അനുസൃതമായിട്ട് കൃഷിക്കാർക്ക് കിട്ടുന്നില്ലെങ്കിൽ അവരെ ഈ പണിയെടുക്കുന്നതിന് വലിയ താല്പര്യമുണ്ടാവില്ല. നമ്മുടെ ഈ നാളികേര മേഖലയിൽ ഏറ്റവും വലിയ ക്ഷീണമുണ്ട്. അപ്പൊ വില ഉറപ്പിക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. വില ഉറപ്പിക്കുന്നതിന് കൃഷിക്കാർക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് എത്രമാത്രം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഭാഗം.
തിങ്കളാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച കാർഷിക സെമിനാറിൽ നാളികേരം, കമുക്, റബ്ബർ എന്നീ കൃഷികൾ എങ്ങനെ കൂടുതൽ ലാഭകരമാക്കാം, കശുമാവ് കൃഷിയിലെ പുതുമകളും വിപണന സാധ്യതകളും എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. കാർഷിക സ്റ്റാളുകൾ ഉൾപ്പെടെ വിവിധ സ്റ്റാളുകൾ കർഷക സഭയുടെ ഭാഗമായി സജ്ജമാക്കിയിട്ടുണ്ട്. ധാരാളം കർഷകരും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ? വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.